Hello, Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂക്കയുടെ പിറന്നാൾ ദിനത്തിൽ 4 അപ്ഡേറ്റുകളാണ് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിൽ 4 അപ്ഡേറ്റുകളും വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്നിരുന്നാൽ നാലാമത്തെ അപ്ഡേറ്റ് നമ്മൾ പ്രതീക്ഷിച്ചല്ല, മറ്റൊന്നാണ്. ഇതിനകത്തിൽ ബസൂക്ക എന്ന സിനിമയുടെ ഒരു പോസ്റ്ററുമായി മമ്മൂക്ക എത്തും എന്നുള്ള നേരത്തെ അറിഞ്ഞ റിപ്പോർട്ടുകളാണെങ്കിൽ അത് ശരിവെക്കുന്നു. വൈകുന്നേരമായപ്പോഴത്തേക്ക് ആ ഒരു പോസ്റ്റർ എത്തിയിരിക്കുന്നു. ഗോൾഫ് കളിക്കുന്ന മമ്മൂട്ടിയുടെ പോസ്റ്ററാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്റ്റൈലിഷ് അപ്പിയറൻസ് എന്ന് തന്നെ പറയാം. മമ്മൂക്ക ഒരു വെറൈറ്റി ലുക്കിൽ തന്നെ നിൽക്കുന്നു ഈ ഒരു പോസ്റ്ററിനകത്തിൽ. ഇതിൻ്റെ ഒരു റിലീസ് തീയതി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ടീസർ ട്രെയിലർ അപ്ഡേറ്റ് ഉണ്ടാകുമെന്ന ഒരു തോന്നലുണ്ടായിരുന്നെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ സിനിമ പിന്നെയും വൈകും എന്നുള്ളത് നേരത്തെ വന്ന റിപ്പോർട്ടുകളാണ്. ഒരു പക്ഷേ സിനിമ ഡിസംബർ മാസത്തേക്ക് പോകും, ഒരു പക്ഷേ അതും കഴിയാനുള്ള ചാൻസുകളുണ്ട് എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് ഗൗതം വാസുദേവ മേനോൻ സിനിമയുടെ ടൈറ്റിലും അതേപോലെ തന്നെ അതിൻ്റെ ഫസ്റ്റ് ലുക്കും ഒരുമിച്ച് വന്നിരുന്നു. അതായിരുന്നു ആദ്യം വന്ന 2 അപ്ഡേറ്റുകൾ. ആ 2 അപ്ഡേറ്റുകൾ നമ്മൾ ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോൾ അതൊരു വ്യത്യസ്തത പുലർത്തുന്ന ഒരു പോസ്റ്റർ തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് Dominic and the ladies purse എന്ന പേരിലാണ് അതിൻ്റെ ടൈറ്റിൽ വന്നിരിക്കുന്നത്. മറ്റൊരു അപ്ഡേറ്റ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന മമ്മൂക്കയുടെ അടുത്ത സിനിമയുടെ ഷൂട്ടിംഗ് ഡേറ്റ് ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് പുറത്തു വന്നില്ല. അതിന് പകരം പുറത്ത് വന്നിരിക്കുന്നത് മമ്മൂക്കയുടെ തന്നെ എക്കാലത്തെയും മികച്ച സിനിമകളുടെ പട്ടികയിലേക്ക് വരുന്ന നാഷണൽ അവാർഡ് ഫൈനൽ റൗണ്ടിലെത്തിയിരുന്ന പലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ എന്ന സിനിമയുടെ 4K റിലീസിനെ കുറിച്ചാണ്. ഈ മാസം 20ഓടുകൂടി തന്നെ സിനിമ റിലീസുണ്ട് എന്നുള്ളതാണ് വരുന്നത്. അതായത് റീ റിലീസ് സിനിമകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം വന്ന ആ ഒരു ഖ്യാതി പിന്നെ കിട്ടിയില്ല. നമുക്ക് സമീപകാലത്ത് റീ റിലീസ് ഇറങ്ങിയതിനകത്തിൽ ദേവദൂതൻ മാത്രമാണ് മികച്ച രീതിയിൽ വന്നെങ്കിൽ ബാക്കിയെല്ലാം സാധാരണ പോലെ പോകുന്ന ഒരു കാര്യം കണ്ടു. ഏറെ പ്രതീക്ഷയോടെ നമ്മൾ മണിച്ചിത്രത്താഴ് കാണാനും കണ്ടും കാത്തിരുന്നുവെങ്കിൽ അതിന് അത്ര രീതിയിലുള്ള ഒരു മികവ് ലഭിച്ചില്ല. പക്ഷേ ദേവദൂതൻ ഒരു റെക്കോർഡ് തൂക്കി തന്നെയാണ് വന്നത്. ഇവിടെ പ്രതീക്ഷിക്കുകയാണ് പലേരി മാണിക്യം വരുമ്പോൾ ഏത് രീതിയിലേക്ക് എത്തും എന്നുള്ള ഒരു കാര്യം കാണാൻ വേണ്ടി മികച്ച ഒരു അഭിപ്രായം തന്നെ ആയിരിക്കും എന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും ഒരു റീ റിലീസ് ഇപ്പോൾ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും മമ്മൂട്ടിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള സിനിമകൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് തിയേറ്ററിൽ തന്നെ കാണാനുള്ള ഒരു അവസരം തന്നെയാണ്. പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മികച്ച അവസരമാണ്. 1 കോടിയോ 1.5 കോടിയോ ആയിട്ട് 5ഓ 6ഓ കോടി കീശയിലാക്കാനുള്ള സുവർണ നിമിഷം എന്ന് തന്നെ പറയാം. ഇത് തന്നെയാണ് മോഹൻലാൽ സിനിമകൾ പലതിലും നമുക്ക് കാണാനും കഴിഞ്ഞിരിക്കുന്നത്. എന്താണേലും നമുക്ക് ആ ഒരു സിനിമയ്ക്ക് വേണ്ടി ആളുകൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് എന്ന് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. എന്തായാലും ഗോൾഫ് കളിക്കുന്ന മമ്മൂക്കയുടെ ആ ഒരു ഒരു പോസ്റ്റർ അത് ഗംഭീരമായിട്ടുണ്ട്. അത് ഒരു ഒന്നും പറയാനില്ല, ആ റേഞ്ചിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് എന്ന് തന്നെ പറയാം. നമ്മളേവരെയും കൊതിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അപ്പിയറൻസ് എന്ന് തന്നെ പറയാം. ഇൻ സിനിമ സൂൺ എന്നുള്ള പേരിലൊക്കെയാണ് വന്നേക്കുന്നതെങ്കിലും തീർച്ചയായും ഇതിന് ഒരു വലിയ ഡിലേ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും ഡിസംബർ മാസത്തേക്ക് എത്താൻ ചാൻസ് ഉള്ളൂ എന്നുള്ളൊരു വാർത്ത കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. ഒരു പക്ഷേ അതിനു മുമ്പ് തന്നെ ഗൗതം വാസുദേവ മേനോൻ ചിത്രം പുറത്ത് വരും, അല്ലെങ്കിൽ നവംബറിൽ റിലീസ് ഉണ്ടാകുമെന്നുള്ള അപ്ഡേറ്റുകളും ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.